എനിക്കിന്ന് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ച എൻ്റെ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, എൻ്റെ ഈ നിൽക്കുന്ന മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അവൾക്ക് ശ്വാസ തടസ്സത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. ഒരു പനി വന്നതാണ് ചെറുതിൽ. അത് കഴിഞ്ഞ ശേഷം അവൾക്ക് ശ്വാസം വലിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ചെറിയ പൊടിയായാലും മതിയായിരുന്നു. അവൾക്ക് അലർജിയായിരുന്നു. ഞാൻ ഡെയിലി ബ്രെഡ് കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ പറഞ്ഞ് ശ്വാസതടസ്സമുള്ളവർക്ക് സൗഖ്യം നൽകുന്നു എന്ന് പറഞ്ഞ്. അപ്പോഴും തലേന്ന് എൻ്റെ കുഞ്ഞിന് വയ്യായിരുന്നു. അവൾക്ക് ഞാൻ മാതാവിൻ്റെ എണ്ണ പുരട്ടി കൊടുത്ത് തേനൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയ കൊച്ചാണ്. പക്ഷെ ഞാൻ അവളുടെ കാര്യം ഞാൻ ഓർത്തത് പോലുമില്ല. എൻ്റെ അപ്പുറത്ത് വീട്ടിലെ ചേച്ചിയില്ല, അതിലെ ചേച്ചിക്ക് ഒട്ടും വയ്യ. അവർക്കും ഇതുപോലെ ലങ്സിന് കംപ്ലൈൻ്റൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ അച്ഛനപ്പം പറഞ്ഞ് ആദ്യം ചുവപ്പ് കളറിലെ കവം വന്ന്, അതിനുശേഷം ഓറഞ്ച് കളറിലെ കവം വന്ന്, അങ്ങനെയുള്ളവർ സോപ്പെടുത്തുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനും ഇത് തന്നെയാണല്ലോ അസുഖം എന്നുള്ളത് എൻ്റെ ചിന്തയിൽ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കൊച്ചിന് ഇതാണല്ലോ അസുഖം എന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അന്ന് മുതൽ എൻ്റെ മോള് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തുമ്മലും ചീറ്റലൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വന്നത്. ഇപ്പം ഈ 1.5 മാസമായിട്ട് അവൾ തുമ്മിയിട്ടില്ല. അവൾക്ക് ഒരു ഇതുപോലും വന്നിട്ടില്ല. ചെറിയൊരു പൊടി കൊണ്ടാ പോലും ജലദോഷവും തുമ്മലും വന്ന കൊച്ചാണ്. അതിന് ആ സൗഖ്യം നൽകിയത് അമ്മ മാതാവാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കണേ. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേന്ന്. കൂടാതെ ഞാൻ വെറുമൊരു സാധാ വീട്ടമ്മയാണ്. ഞാൻ വെറും 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഞാൻ ഒരു വിദേശത്തോട്ട് പോണ കാര്യം ചിന്തിച്ചിട്ട് പോലും ഇല്ല. എങ്കിൽ പോലും ഞാൻ ഇവിടെ വന്ന ശേഷമാണ് എനിക്ക് പുറത്തോട്ട് പോകണം, എൻ്റെ വീട് പണി അതൊക്കെ നടത്താനായിട്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഞങ്ങൾ സാധാരണക്കാരൻ, എൻ്റെ ഭർത്താവ് വെറും ഒരു കൽപ്പണിക്കാരനാണ്. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ മാതാവിനോട് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ഗവൺമെൻറ് ജോലി എന്നൊക്കെ പറഞ്ഞു വന്ന ഞാൻ ഇവിടെ വന്ന ശേഷമാണ് ഇറ്റലിക്ക് പോകണം എന്നുള്ളൊരു ചിന്ത തന്നെ എൻ്റെ തലയിൽ വന്നത്. ഞാൻ ഒരു വർഷത്തോളമായി ഇറ്റലിക്ക് പോകാനായിട്ട് ഞാൻ ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് എനിക്ക് ശരിയായില്ല. പക്ഷെ ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി അത് ഞാൻ ഒരുങ്ങി വന്നാണ് ഇവിടെ വന്ന് അത് പുതുക്കിയത്. അതിന് ശേഷം ഈ മാർച്ച് 19-ാം തീയതി മുതൽ ഈ 1.5 മാസത്തിനുള്ളിൽ എൻ്റെ മാതാവ് എനിക്ക് പോകാനുള്ള വിസയും ടിക്കറ്റും റെഡിയാക്കി തന്ന്. ഞാൻ തിങ്കളാഴ്ച പോണേണ്. ഞാൻ ഇൻ്റർവ്യൂവിന് BLSൽ പോയി, ചെന്നൈയിലാണ് പോയത്. പോണതിൻ്റെ 2 ദിവസം മുന്നേ ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച്, അച്ഛൻ എന്നെ തലക്കുടിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നെ മാതാവ് കൊണ്ടുപോയതാണ് കേട്ടോ. കാരണം എനിക്ക് ഇംഗ്ലീഷൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവൂല, അത് തിരിച്ച് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ പറഞ്ഞ സാറുമാർ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലാവുകയും അതുപോലെ ഞാൻ ചെയ്യുകയും ആ 2 ദിവസം ഞാൻ കുഞ്ഞുങ്ങളിട്ടിട്ടാണ് ഞാൻ മദ്രാസിൽ പോയത്. എന്നെ ശരിക്കും ഉള്ളം കയ്യിൽ മാതാവല്ലാണ്ട് എനിക്കൊരു കഴിവുമില്ല. കാരണം ഞാൻ സീറോയാണ്, വെറും സീറോയാണ്. എന്നെ അവിടെ കൊണ്ടുപോയി രണ്ടാമത്തെ ദിവസം എനിക്ക് വിസ അടിച്ച് വന്ന് ആ പാസ്പോർട്ട് മേടിക്കാൻ ചെന്നപ്പോൾ അവർ പറയണ ഇത് ഏത് അഡ്രസ്സിലാണ് ഈ കൊടുത്തത്, കാരണം ഈ പാസ്പോർട്ട് എങ്ങനെ ഇവിടെ വന്നെന്ന് അവർക്കറിയില്ല. അവർ പറയണത് ഇത് ശരിക്കും ഒരു അത്ഭുതമാണ്, ഇങ്ങനെയൊന്നും പാസ്പോർട്ടൊന്നും വരുമൊന്നുമില്ല. അതുമല്ല ഇപ്പോൾ പാസ്പോർട്ട് ആർക്കും കയ്യിൽ കൊടുക്കൂല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് വീട്ടിലത്തെ അഡ്രസ്സ് കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് അവിടെ നിന്നേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞത് എനിക്ക് അവിടെ വെച്ച് അവനെൻ്റെ കയ്യിൽ തന്ന് ഞാൻ വല്ലാർപാടത്തമ്മയുടെ നടയിൽ പോയി. ഞങ്ങൾക്ക് എളുപ്പം അതാണ്, വല്ലാർപാടത്തമ്മയുടെ അടുത്ത് പോയി. അവിടെ നിന്നാണ് ഞാനിത് തുറന്ന് നോക്കിയത് പോലും, വിസ തുറന്ന് നോക്കിയത് പോലും അമ്മയുടെ നടയിൽ പോയിരുന്ന് തുറക്കാനുള്ളൊരു കൃപ എനിക്ക് നൽകി. കൂടാണ്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അധികമൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഞാൻ ഉടമ്പടി പത്രം വാങ്ങിച്ച് എന്നെക്കൊണ്ട് സാധിക്കുന്നിടത്തെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ടാണെങ്കിലും ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വഴിയോരങ്ങളിലുള്ളവർക്ക് ഞാനും എൻ്റെ ഭർത്താവും കൂടെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കുഞ്ഞുമക്കൾ പറയുമ്പോൾ അവരുടെ സ്കൂളുകളിൽ നിന്ന് പൊതിച്ചോറ് കൊടുക്കാനായിട്ട് പറയുമ്പോൾ അതിനൊക്കെ ചെയ്യാറുണ്ട്. അമ്മമാർ വൃദ്ധന്മാരെ നോക്കുന്നവർ സഹായമായിട്ട് ചോദിച്ചു വരുമ്പോൾ ഉള്ളത് ഞാൻ കയ്യിൽ നിന്ന് കൊടുക്കാറുണ്ട്. അത് കൂടാണ്ട് ഇത് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥനയിൽ കൂടുതൽ അമ്മയോടടുത്ത് നിൽക്കുവാനായിട്ട് എന്നെ അമ്മ സഹായിച്ചിട്ടുണ്ട്. കാരണം ഒരു കുർബാന മുടങ്ങാനായിട്ട് സങ്കടമുള്ള ഒരവസ്ഥയിലോട്ട് ഞങ്ങളെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും തന്നെ കുർബാന കൂടുവാൻ തുടങ്ങിയിട്ട് മുടങ്ങാണ്ട് കുർബാന കൂടുവാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാഴ്ച എത്തുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രാർത്ഥനയിലാണെങ്കിലും ബൈബിള് ഞാൻ ഒരു ചെറിയൊരു പാരഗ്രാഫൊക്കെ വായിക്കുള്ളായിരുന്നു. അത് പോയിട്ട് ഇപ്പം ഞാൻ ഒരു അധ്യായം ഫുള്ളും പ്രാർത്ഥന കഴിഞ്ഞാൽ ഉച്ചത്തിൽ വ്യക്തമായിട്ട് തിരിച്ച് വായിക്കുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. എൻ്റെ മാതാവ് എനിക്ക് തന്ന എല്ലാ കൃപകൾക്കും നന്ദിയും പറയാൻ മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ.
സങ്കീർത്തനങ്ങൾ 68 19, 20 തിരുവചനങ്ങൾ. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ, നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. ജാക്സി എന്ന ഈ സഹോദരിയും മകളും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രത്യേക അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത്, സഹോദരിയുടെ മകൾക്ക് ഏറെ വർഷങ്ങളായി തുടർച്ചയായി ഉണ്ടായിരുന്ന തുമ്മലും ജലദോഷയും ചുമയുമാണ്. അത് എല്ലാ ദിനവും തന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഏറെ നേരം അതിൻ്റെ ക്ലേശാവസ്ഥയിലൂടെയാണ് സഹോദരിയുടെ മകൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഡെയിലി ബ്രെഡ് അച്ഛൻ്റെ പ്രഭാതത്തിലുള്ള 5:30 പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛനത് രോഗസൗഖ്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഇങ്ങനെ രോഗിയെ സൗഖ്യത്തെക്കുറിച്ച് ഓരോ മേഖലകളും സ്പർശിക്കുമ്പോൾ ഈ തുമ്മൽ സംബന്ധമായ രോഗത്തിന് സൗഖ്യത്തെക്കുറിച്ച് അച്ഛൻ അറിയിക്കുന്നത്. അപ്പോൾ സഹോദരി പറയുന്നുണ്ട്, തൊട്ടടുത്ത വീട്ടിലുള്ള മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയാണ് ഞാൻ ആ സമയത്തൊക്കെയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്, മകളുടെ കാര്യമല്ല. കാരണം അത് വീടിനകത്തുള്ള ശീലമായതുകൊണ്ട് എനിക്കതിനേക്കാൾ ഉപരി അപ്പുറത്തുള്ളൊരു വ്യക്തിക്ക് വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത വാചകം അച്ഛൻ പറയുക, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ തുമ്മുമ്പോൾ ചുവന്ന കളറൊക്കെ വരുന്ന വ്യക്തിയെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. അപ്പോഴാണൊരു ഓർമ്മ പോലെ മകളെക്കുറിച്ചാണല്ലോ ഇത് പറയുന്നതെന്ന് ചേച്ചിക്ക് മനസ്സിലാവുകയും ആ ദിവസം മുതൽ ഇന്ന് വരെ അലർജിയുടെ യാതൊരു അലട്ടലുമില്ലാതെ, തുമ്മലില്ലാതെ, ജലദോഷമില്ലാതെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ മകൾ ഓരോ ദിവസവും എഴുന്നേറ്റ് വരുന്നു എന്നതാണ് ആദ്യത്തെ സാക്ഷ്യം. അത് ഡെയിലി ബ്രെഡ് അച്ഛൻ എപ്പോഴും പറയും. അത് ഈ ഒക്ടോബർ മാസത്തിൽ 2024 ഒക്ടോബർ മാസത്തിലെ പ്രാർത്ഥനാ മണിക്കൂറുകളിൽ അച്ഛന് ലഭിച്ച പ്രത്യേകമായൊരു സന്ദേശമാണ്. ലോകമെമ്പാടും ഉടമ്പടിയിലായിരിക്കുന്നവരെ അനുദിനം ഉടമ്പടിയിൽ ബലപ്പെടുത്തുവാൻ, അവരുടെ അനുദിന ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുവാൻ, അവരുടെ പലവിധ മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് ദൈവികമായ സംരക്ഷണത്തിന് വേണ്ടി അവരെ ഓരോരുത്തരെയും അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് ഉടമപ്പെടുത്തുവാൻ വേണ്ടി ലോകത്തിന് കൈമാറുവാനായി അച്ഛനെ ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് ഡെയിലി ബ്രെഡിലൂടെ. അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെ തുടങ്ങുന്നു, വചനം വായിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയ സന്ദേശത്തോടു കൂടി ആ ദിവസത്തെ നമ്മുടെ ജീവിതത്തെ ഉണർത്തുന്ന ഒരു സന്ദേശത്തോടു കൂടി ആ ഡെയിലി ബ്രെഡിൻ്റെ 12 മിനിറ്റുള്ള പ്രോഗ്രാം തീരുന്നു. അനേകം മക്കൾ ഈ നാളുകളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ അന്ന് യാത്രയ്ക്ക് പോയി, യാത്ര സുരക്ഷിതമായി തിരികെ എത്തി. അന്ന് ഓപ്പറേഷന് പോയി, ഓപ്പറേഷൻ ഇല്ലാതെ രോഗം സൗഖ്യപ്പെട്ട ഭവനത്തിലെത്തി. പരീക്ഷയ്ക്ക് പോയി, ഒന്നും പഠിച്ചിരുന്നില്ല, പരാജയപ്പെടുമെന്ന് കരുതിയിരുന്നു. മാതാവിൽ ഡെയിലി ബ്രെഡിൽ സമർപ്പിച്ചാണ് പോകുന്നത്. ആ പരീക്ഷണങ്ങൾ അമ്മയുടെ സംരക്ഷണയാൽ മാത്രം വിജയിച്ച് മടങ്ങി വന്നു. അതുകൊണ്ട് ഡെയിലി ബ്രെഡ് നമ്മളെ സംബന്ധിച്ച് പ്രഭാതത്തിൽ ഉണരുമ്പോൾ ദൈവിക സംരക്ഷണയിലേക്ക് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കുകയും നാം ആ ആദ്യ നിമിഷങ്ങളിൽ, ഉണർന്നു വരുന്ന ആദ്യ നിമിഷങ്ങളിൽ ദൈവത്തെ സ്മരിക്കുമ്പോൾ ദൈവം നമ്മളെ സ്മരിച്ചനുഗ്രഹിക്കുന്നതിനുള്ള അവസരവുമാണ്. അതുകൊണ്ട് നമുക്കത് അനുഭവമായി തീരുന്നതിന്, അനുഗ്രഹമായി തീരുന്നതിന് മുടങ്ങാതെ നമുക്കതിൽ പങ്കുചേരാം. ഈ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യം അത് കൂടുതൽ നമ്മളെ ഓരോരുത്തരെയും ഡെയിലി ബ്രെഡിൽ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ പങ്കുചേരുവാൻ സഹായിക്കട്ടെ.
രണ്ടാമത്തത്, സഹോദരി ഒരു സാധാരണ വീട്ടമ്മയുടെ സംസാരം തന്നെയാണ് സഹോദരിയിലൂടെ നമ്മൾ കേട്ടത്. പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പോഴാണ് ഒത്തിരി പേർ ജോലിയെപ്പറ്റി പറയുന്നു, വിദേശത്ത് പോകുന്നതിനെ പറ്റി പറയുന്നു. അങ്ങനെയാണ് ഒരു ആഗ്രഹം വന്നത്, എങ്കിലൊന്ന് വിദേശത്ത് പോകണമെന്ന്. എന്താണ് എങ്ങനെയാണെന്നൊന്നും പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പിന്നീട് ഇറ്റലിയിലേക്ക് പോകണമെന്ന ആഗ്രഹമായി. അതിൻ്റെ കാര്യമാണ് സഹോദരി പറഞ്ഞത്. 10ാം ക്ലാസ് മാത്രം പഠനമുള്ള സഹോദരി, ഇംഗ്ലീഷ് ഭാഷയൊന്നും കൈകാര്യം ചെയ്യുവാൻ അറിയാത്ത, നന്നായിട്ടറിയാത്ത സഹോദരി പറയുന്നുണ്ട്, ഞാൻ ചെന്നൈയിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഏതാണ്ട് ഇതിൻ്റെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നപ്പോഴും ഒരു 3 മാസം വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് എൻ്റെ അമ്മ മാതാവ് യാതൊരു അല്ലലും അലച്ചിലും തടസ്സവും പ്രശ്നവുമില്ലാതെ എല്ലാ കാര്യങ്ങളും എനിക്ക് ക്രമീകരിച്ചു തന്നു. പ്രത്യേകിച്ച് വിസ പ്രോസസ്സിന് പോയ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ചെന്നൈയിൽ അവർ ചോദിച്ച ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലായി, അവർക്ക് അത്യാവശ്യം മനസ്സിലാവുന്നത് പോലെ തിരികെ പറയുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. അമ്മ മാതാവ് മാത്രം എന്നെ ഈ നാളുകളിൽ നയിച്ചുകൊണ്ട് എൻ്റെ കഴിവില്ലായ്മയിൽ എന്നെ എടുത്തുയർത്തി എൻ്റെ കുടുംബത്തിന് കൂടുതൽ അനുഗ്രഹമാകുന്നതിന് വേണ്ടി ഒരു മികച്ച ജോലിയിലേക്ക് എന്നെ നയിച്ചുവെന്ന അമ്മ മാതാവ് വഴി ഈ കുടുംബത്തിന് ലഭിച്ച ഈ 2 അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.